Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ ഒരുപാട് നാൾ കാത്തിരുന്ന് ചെയ്ത ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സീൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോഷൂട്ട് എടുക്കാനായിട്ട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തത് എൻ്റെ കസിൻസായ ഗായത്രി, ഗംഗ, പിന്നെ നമ്മുടെ ജാങ്കോക്കുട്ടൻ. ഇവർ മൂന്ന് പേരും ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ കുറച്ച് റെഫറൻസ് കാര്യങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനും അതിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇവർ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അതുകൂടാതെ ഫോട്ടോസ് എടുത്തു തന്നത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള അഖിലാണ്. അപ്പോൾ ഇവർ നാല് പേർക്കും ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് thanks പറയാ പറയുവാണ്. പിന്നെ ഈ ഫോട്ടോസ് ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ ഒരു ഔട്ട്പുട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം സെവൻത്ത് മന്തിൽ ഒരു ഡിവോഷണൽ ബാക്ക്ഗ്രൗണ്ട്, ഒരു ഡിവോഷണൽ ഫീല് കിട്ടുന്ന ടൈപ്പ് ഫോട്ടോസ് എടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം അതുപോലെ തന്നെ അത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ഫോട്ടോസ് എടുക്കാനായിട്ട് ഞങ്ങൾ ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സും ഒക്കെ മാക്സിമം ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ടിട്ട് വരാം കേട്ടോ.
ഫ്ലോർ സെറ്റ് ചെയ്യാനായിട്ട് ഒരു റെഡ് കാർപ്പറ്റ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. അതപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലോട്ടും കിട്ടുന്ന രീതിയിൽ ചെയ്തായിരുന്നു. അപ്പോഴേക്കും ചെറിയ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുളിച്ച് റെഡിയായി വന്നു. മൈലാഞ്ചി തലേ ദിവസം ഇട്ട് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല കേട്ടോ. പിന്നെ ആ സമയത്ത് വേഗം പെട്ടെന്ന് ചുവക്കുന്ന മൈലാഞ്ചി ആയ കാരണം അത് വേഗം ഇട്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോന്നു. മുകളിൽ റെഡിയാകാനുള്ള സ്പേസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങോട്ട് പോന്നു കേട്ടോ. പിന്നെ ഞാൻ തന്നെ സിമ്പിളായിട്ട് ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ചെയ്തു. എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്ന ആളാണെങ്കിലും സ്വന്തം ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടാവില്ല കേട്ടോ. ആ എക്സ്പ്രഷൻ ദേ ഈ വീഡിയോയിൽ കാണാനും ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സാരി ഉടുക്കാൻ കയറി. ഗായ നല്ല ഭംഗിയായിട്ട് തന്നെ സാരി ഉടുപ്പിച്ചു തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പം ഞങ്ങളിവിടെ സാരിയൊക്കെ ഉടുക്കുമ്പോഴേക്ക് ഗംഗ താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ കുറച്ച് സെറ്റപ്പൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആദിക്കുട്ടനും ഗംഗയും കൂടെ താഴെ വിളക്ക് കത്തിക്കല്, ചിരാത് സെറ്റ് ചെയ്തല് ഒക്കെ ഞങ്ങൾ താഴോട്ട് ഇറങ്ങുമ്പോഴേക്കും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ ഉരുളിയിൽ വെള്ളം നിറച്ച് അതിൽ താമരപ്പൂവും വെന്തിപ്പൂവൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. താമര വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഒരു ഡിവോഷണൽ തീമാകുമ്പോൾ പ്രത്യേകിച്ച് ഞാനൊരു ലക്ഷ്മി ദേവി ആ ഒരു തീമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ലോട്ടസ് നിർബന്ധമാണല്ലോ. പിന്നെ അഖിലും വന്ന് ഓരോന്നൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ഞങ്ങൾ താഴേക്ക് വന്നു കേട്ടോ ഒരുങ്ങിക്കഴിഞ്ഞ്.
പിന്നെ ഞാനവിടെ ജസ്റ്റ് ഇരുന്ന് നോക്കി. ചെറിയൊരു കുഞ്ഞു പീഠമായിരുന്നു ഇരിക്കാനുണ്ടായിരുന്നത്. അതിരിക്കുന്നത് ഭയങ്കര റിസ്ക്കായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ മുകളിൽ കുറച്ച് ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യാനായിട്ട് ഹൈറ്റുള്ള എന്തെങ്കിലും വേണമായിരുന്നു. ഇവിടെ സ്റ്റൂളുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റൂളൊന്നും ഇല്ലയെന്ന്. അപ്പം നേരെ അവർ അടുക്കളയിൽ പോയി നോക്കി. അപ്പോൾ ഒരു പോണിയാണ് കേട്ടോ കിട്ടിയത്. അത് വെച്ചിട്ട് ഞങ്ങൾ ഹൈറ്റൊക്കെ ഉണ്ടാക്കി ഓർണമെൻറ്റ്സ് അതിൽ വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും അതിൽ സെറ്റപ്പൊക്കെ കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ അടുക്കളയിൽ നിന്ന് എടുത്ത ആ പാത്രത്തിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ ഈ ഓർണമെൻറ്റ്സൊക്കെ വെക്കാൻ ഹൈറ്റായിട്ട് വെക്കാനായിട്ട് സെറ്റ് ചെയ്തത്. പിന്നെ ഈ പീഠത്തിൽ ഒറ്റയ്ക്ക് വന്നിരിക്കൽ കുറച്ച് റിസ്ക്കായിരുന്നു. കാരണം അത് ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അത് കാരണം കായ് ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെ പിടിച്ചുകൊണ്ട് വന്നാണ് അവിടെ ഇരുത്തിയത്. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണേ ചേച്ചി, വീഴല്ലേ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര കെയർഫുള്ളായിട്ട് തന്നെയാണ് കേട്ടോ ഇരുന്നത്. പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ അവിടെ. ലൈറ്റിൻ്റെ ചൂട്, വിളക്കെല്ലാം കത്തിച്ച് വെച്ചതിൻ്റെ ചൂട് എല്ലാം ഉണ്ടായിരുന്നു. വീഡിയോസ് എടുക്കുന്നതൊക്കെ ആദ്യക്കുട്ടനാണ് കേട്ടോ. ചൂട് കാരണം നന്നായിട്ട് വേർത്തൊലിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ടച്ചപ്പ് ചെയ്യേണ്ടി വന്നു. ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പാവം ഗംഗയും കായുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. അവർ വന്ന് സാരി നേരെയാക്കി വെക്കലും വിളക്ക് നേരെ വെക്കലും ഒക്കെ ആയിരുന്നു. ദേ നോക്കിയേ, തൂക്കുവിളക്ക് തൂക്കിയിടാനായിട്ട് ഒരു സ്റ്റാൻഡ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഗംഗ ഫുൾ ടൈം അത് കയ്യിൽ തൂക്കി പിടിക്കുക ചെയ്തേ. അങ്ങനെ ആ ഫോട്ടോയിൽ കിട്ടിയത് കേട്ടോ. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു, പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. ഏകദേശം ലെവൻ തേർട്ടിക്ക് തുടങ്ങിയ ഷൂട്ട് ഒരു വൺ തേർട്ടി ആയിട്ടോ കഴിഞ്ഞപ്പോൾ.
ബാക്ക്ഗ്രൗണ്ട് സീൻസ് ഒക്കെ എല്ലാവരും കണ്ടില്ലേ? ഇനി അതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയാ വന്നതെന്നും കൂടെ കണ്ടിട്ട് വരാം.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.